വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഗുരുവിൽ അധിഷ്ഠിതമായ ജീവിതം ഒരിക്കലും പരാജയപ്പെടില്ല. എന്തെന്നാൽ നമ്മൾ കാണുന്നതിനപ്പുറം കാണാനും നമ്മൾ പോലും അറിയാതെ നമ്മെ നിയന്ത്രിക്കാനും ഗുരുവിന് സാധിക്കും. എങ്ങനെ ഗുരുവിൻ്റെ വിശ്വസ്ത ഭക്തരായി സുരക്ഷിത ജീവിതം നയിക്കാമെന്ന് പഠിപ്പിക്കുകയാണ് ഗുരുസാഗരം മാസിക. വായിക്കാം, വരിക്കാരാവാം. ഇന്നത്തെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. 2023 മാർച്ച് ലക്കം എഡിറ്റോറിയൽ, സത്ചിന്ത എന്നിവയാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഗുരുസാഗരം മാസികയുടെ ചീഫ് എഡിറ്ററും ഗുരുവിദ്യാപീഠം ആചാര്യനുമായിരിക്കുന്ന ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ എഡിറ്റോറിയൽ ഗുരു എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ നാം എന്തു പറയും? ഗുരുദർശനം വളരെ പതുക്കെയെങ്കിലും ലോകം ഏറ്റെടുത്തു തുടങ്ങിയതിൻ്റെ ലക്ഷണങ്ങൾ പലതും നാം കാണുന്നുണ്ട്. വിദേശ സർവകലാശാലകളിൽ ഗുരുദർശനം ഗവേഷണ വിഷയമാകുന്നതും വിദേശികൾ പഠിക്കുകയും ഗവേഷണം നടത്തുകയും വിദേശ ഭാഷകളിലേക്ക് ഗുരുകൃതികൾ വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്യുന്നതിൻ്റെ വാർത്തകളും നാം പങ്കുവച്ച് അഭിമാനിക്കാറുമുണ്ട്. അതൊക്കെ നല്ലതു തന്നെ. പക്ഷേ പ്രശ്നമതല്ല. കേട്ട കഥകളൊക്കെ ശരിയാണോ എന്നറിയാൻ ആകാംക്ഷ പൂണ്ട് ലോകജനത നാളെ കേരളത്തിലേക്ക് വന്നേക്കാം, ഗുരുവിൻ്റെ സംഭാവനകൾ നേരിൽ കാണാൻ. വിശ്വസാഹോദര്യം പുലരുന്ന സ്വതന്ത്ര ആശയങ്ങളുടെ പതാകയേന്തിയ ഗുരുസങ്കേതങ്ങൾ കാണാൻ. അപ്പോഴാണ് നാം പ്രതിക്കൂട്ടിലാകുന്നത്. എഴുതി വയ്ക്കുക എന്നതിലുപരി തത്വം പ്രാവർത്തികമാക്കാൻ നേരിട്ടിറങ്ങി നിഷ്കാമിയായി കർമ്മം ചെയ്തുകൊണ്ട് ഒരു ജനതയെ നേർവഴിക്ക് നയിച്ചു എന്നതിലാണ് ഗുരുവിൻ്റെ മഹത്വം കൂടുതൽ ചാരുതയോടെ നിലകൊള്ളുന്നത്. ചെയ്തതിനൊക്കെയും ശക്തമായ തെളിവുകൾ ഉണ്ടാക്കി വയ്ക്കാൻ ഗുരു ശ്രദ്ധ പുലർത്തിയിരുന്നു. പുതിയ തലമുറക്കാർ ഒരു വിശ്വഗുരു വരുത്തിയ പരിവർത്തനങ്ങളെ നേരിൽ കാണാനെത്തിയാൽ അവർക്ക് കണ്ടെടുക്കാൻ മരുന്നിനു പോലും ഒരു തെളിവും നമ്മൾ അവശേഷിപ്പിച്ചിട്ടുണ്ടാവില്ല എന്നത് അക്ഷന്തവ്യമായ അപരാധമായിരിക്കില്ലേ?
ഇപ്പോൾ ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാൻ സാധിക്കുമോ? ലോകത്തെ ഒന്നായി കണ്ട് സർവ്വസാഹോദര്യത്തിൻ്റെ മാതൃകാസ്ഥാനം സൃഷ്ടിക്കാൻ ഗുരു തുടങ്ങിവെച്ചതൊക്കെയും അതിൻ്റെ പവിത്രതയോടെ സൂക്ഷിക്കാൻ മലയാളികൾ ആരും തന്നെ മനസ്സുവെച്ചില്ല എന്നതാണ് സത്യം. ഒന്നാമത്തെ കുറ്റം, ഇതുപോലെ ഒരു വിശ്വഗുരുവിനെ കിട്ടിയിട്ട് ജാതിചിന്ത മൂലം നമ്മിൽ പലരും ഗുരുവിനെ ശ്രദ്ധിച്ചതേയില്ല. എല്ലാവരെയും ഒന്നായി കാണുന്ന സന്ദേശം ഗുരു പ്രാവർത്തികമാക്കി കാണിച്ചിട്ടും നാം ജാതിഭേദത്തിൽ തന്നെ നിലകൊണ്ട് ഗുരുവിനെ അവഗണിച്ചു. ഗുരുവിനെ സമീപിച്ചവരാകട്ടെ ഗുരുവിനെ തങ്ങളുടെ ജാതിയുടെ സൗഭാഗ്യമായി കണ്ട് ജാതിചിന്ത വിടാതെ ഗുരുവിനെ പൂജിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ ഗുരുവിൻ്റെ സങ്കേതങ്ങളിൽ എന്തു ചെയ്താലും ആരും ചോദിക്കാൻ വരില്ല എന്ന തോന്നൽ ശക്തമായി. ചിലർ ഗുരുപ്രസ്ഥാനങ്ങളിൽ കയറിയിരുന്ന് അവയെ തങ്ങളുടെ ചൊൽപ്പടിയിലാക്കി ഗുരുതത്വത്തെ അപായപ്പെടുത്തും വിധം മാറ്റിമറിച്ചു. എന്നിട്ടും ഇതു ശരിയല്ല എന്നു പറയാൻ ഇവിടെ ആരുമില്ല. അഥവാ പറയുന്നവരെ ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, അവഗണിച്ച് പാതാളക്കുഴിയിൽ ചവിട്ടിത്താഴ്ത്തുന്നത്ര കുശാഗ്ര ബുദ്ധികളാണ് ഗുരുദർശനത്തെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത്. ഇത് തിരിച്ചറിയുന്നവർ പലരും നിസ്സഹായരാണ് എന്നതാണ് അതിനേക്കാൾ പരിതാപകരം. നാളെ ഒരു കാലത്ത് ഗുരു ഉണ്ടാക്കിയ നവസംസ്കാരത്തിൻ്റെ അവശേഷിപ്പുകൾ തിരയുകയാണെങ്കിൽ ഗുരു ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, ചില ഉപദേശങ്ങൾ കൊടുത്തിട്ട് പോയി എന്ന് രേഖപ്പെടുത്തേണ്ടി വരും. അത്രയേറെ വേഗത്തിൽ ഗുരുവിൻ്റെ കർമ്മകാണ്ഡത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ ഓരോന്നും കാലഹരണപ്പെട്ട ഹൈന്ദവാചാരങ്ങളെ മാറ്റി പൂർണ്ണമായും സാത്വിക ചിന്തയിൽ പുലരുന്ന ആദർശാധിഷ്ഠിത ആരാധനാലയങ്ങളായിരുന്നു. സത്യം, ധർമ്മം, ദയ, ശാന്തി എന്ന ഫലകം, കണ്ണാടിയിൽ ഓം ശാന്തി എന്ന അദ്വൈതാനുഭൂതി തത്വം, പ്രഭയാർന്ന നിലവിളക്ക്, കണ്ണാടിയിൽ ഓംകാരം എന്നിങ്ങനെ ലോകത്തെ മാറ്റി ചിന്തിപ്പിക്കുന്ന, ആരാധിച്ച് സാഹോദര്യം പുലർത്തുന്ന, മനുഷ്യ മനസ്സുകളെ വിമലീകരിച്ച് മനുഷ്യത്വമുള്ള ഗുണങ്ങൾ നിർമ്മിക്കുന്ന ഇടങ്ങളായിരുന്നു. ആനയും വെടിക്കെട്ടും കാവടി തുള്ളലും ശൂലം കവിളിൽ കുത്തിയാടലും പറവക്കാവടിയുമൊക്കെ നടത്തുന്ന ക്ഷേത്രങ്ങളായി ആ മാതൃകാസ്ഥാനങ്ങൾ മാറിക്കഴിഞ്ഞു.
ഗുരുവിൻ്റേത് എന്ന മുഖമുദ്ര അനുഭവപ്പെടുന്ന ഒരു സങ്കേതവും ഇല്ല. കരിയും കരിമരുന്നുമില്ലാത്ത ക്ഷേത്രം ഒരു അപൂർവമാണ്. വിഗ്രഹങ്ങൾക്കു പകരം ദൈവികമായ ഗുണങ്ങളുടെ പ്രതീകങ്ങൾ പൂജിക്കപ്പെടുന്ന ഇടങ്ങൾ അപൂർവമാണ്. അറിവ് ആരാധിക്കപ്പെടുന്ന ഇടങ്ങൾ അപൂർവമാണ്. അധികം ഉപദേവതകളോ ഒട്ടും തന്നെ ദുർദേവതകളോ ഇല്ലാത്ത ശുദ്ധമായ സാത്വിക പൂജ നടത്തുന്ന ദേവാലയങ്ങൾ അപൂർവമാണ്. പൂവും വെള്ളവും മാത്രം പൂജാദ്രവ്യമാക്കുന്നത്ര സാത്വിക ദേവാലയം. വവ്വാലുകൾക്കും പ്രാവിൻ കാഷ്ടത്തിൻ്റെ ദുർഗന്ധത്തിനും വിട്ടുകൊടുക്കാത്ത കാറ്റും വെളിച്ചവും സമാധാനവും നൽകുന്ന തുറന്ന ക്ഷേത്രങ്ങൾ ഒക്കെ അപൂർവതയാണ്. അമിതമായ വൈദിക താന്ത്രിക ക്രിയകളില്ലാതെ ശുദ്ധിയും വൃത്തിയും പാലിക്കുന്ന ആർക്കും പൂജിക്കാവുന്ന ആരാധനാലയങ്ങളും അപൂർവമാണ്. ഈ അപൂർവതകളെയാണ് ഗുരു ഇവിടെ സൃഷ്ടിച്ചുയർത്തിയത്. അതൊക്കെയും നാം മാറ്റിമറിച്ചിരിക്കുന്നു. അത് പോരാഞ്ഞിട്ട് ഗുരുവിനെ തന്നെ സങ്കല്പദേവതയാക്കി പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളും അവിടെ നാഗങ്ങളും ബ്രഹ്മരക്ഷസും മറ്റുപദേവകളുമടക്കം ഗുരു പിഴുതെറിഞ്ഞ മൂർത്തികളെയൊക്കെ തിരികെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചും ഗുരുവിനെ 33 കോടി ഹൈന്ദവ ദേവതകളിൽ ഒരാളാക്കിയും ചിത്രീകരിച്ചു കഴിഞ്ഞു. അയിത്തവും ഭേദവും ആചരിച്ച് അടിമത്തം പ്രോത്സാഹിപ്പിച്ചിരുന്ന പഴയ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒരു ആചാരം അനാചാരമാണെങ്കിൽ കൂടി മാറ്റാൻ തന്ത്രിയുടെ അനുമതിയില്ല എന്ന ബലത്തിൽ യാഥാസ്ഥിതികൾ വാശി പിടിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിന്നും തുടരുന്നു. അതേ അവസ്ഥയിലേക്ക് ഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളും മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ ക്ഷേത്രങ്ങളിലെ തന്ത്രി ഗുരു തന്നെയാണ്. എന്തു വേണം എന്തു വേണ്ട എന്നൊക്കെ പ്രതിഷ്ഠാവേളയിൽ തന്നെ ബോധ്യപ്പെടുത്തിയിരുന്നു ഗുരു. അപ്പോൾ പിന്നീട് സംശയം വരേണ്ടതില്ല. എന്നാൽ ആ സ്ഥാനത്ത് ഹൈന്ദവ താന്ത്രികത മാത്രം പഠിച്ചവരെ തന്ത്രിമാരാക്കി. ഗുരു വേണ്ടെന്നു പറഞ്ഞതൊക്കെയും ഇവരുടെ ഉപദേശത്തിൽ ഗുരുവിൻ്റെ സ്വന്തം ക്ഷേത്രങ്ങളിൽ ഭരണസമിതികൾ നടപ്പാക്കുന്നു. ഗുരു പ്രതിഷ്ഠിച്ച തത്വദർശന പ്രതിഷ്ഠകൾക്ക് മുൻപിൽ സങ്കല്പദേവന്മാരുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് ഗുരുവിനെ പിന്നിലേക്ക് മാറ്റി. നമ്മുടെ പ്രസ്ഥാനം ജാതിയെ സൃഷ്ടിക്കുന്നതിനല്ല, ജാതിയെ നശിപ്പിക്കുന്നതിനുള്ളതാണ് എന്നു പറഞ്ഞ ഗുരുവിൻ്റെ പ്രസ്ഥാനം ജാതി പറയുന്ന സമുദായ സംഘടനയാണിന്ന്. അങ്ങനെ നോക്കിയാൽ ഗുരുവിൻ്റെ വ്യക്തിമുദ്രകൾ കേരളത്തിൽ നിന്ന് മുഴുവനായി തന്നെ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. പിന്നെ എന്തു പരിവർത്തനമാണ് ഗുരു ഇവിടെ വരുത്തിയത് എന്ന് നാളത്തെ തലമുറ ചോദിച്ചാൽ നാം അവരോട് എന്തു പറയും?
ഗുരു കുറേ ഹൈന്ദവ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു കൊടുത്തു, കുറേ വിദ്യാലയങ്ങൾ കെട്ടി, കുറേ ആശ്രമങ്ങൾ സ്ഥാപിച്ചു. ഒരു സമുദായ സംഘടനയും അതേ സമുദായത്തിൽപ്പെട്ടവർക്ക് സന്യസിക്കാൻ ഒരു സന്യാസി സംഘവും ആശ്രമവും ഉണ്ടാക്കി. ഇതിലൊക്കെ എന്തു പുതുമ എന്ന് അവർ ചോദിക്കില്ലേ? നാം എന്തു പറയും സഹോദരങ്ങളെ? എന്താ ആരുമൊന്നും മിണ്ടാത്തത്? ഉള്ള തെളിവുകൾ പ്രത്യക്ഷമായി പിഴുതുമാറ്റിയിട്ടും നാം നിശബ്ദരാകുന്നതെന്തേ? ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വന്ന് ചോദിക്കുമെന്ന് സ്വപ്നം കാണുന്നോ നിങ്ങൾ? നാം അല്ലാതെ ഇവിടെ വേറെ ആരാണുള്ളത് ഇതൊക്കെ തിരുത്താൻ? നമുക്കിപ്പോഴും ഗുരു ആരെന്നും ഗുരുവിൻ്റെ ലക്ഷ്യമെന്തായിരുന്നുവെന്നും വല്ല ബോധവുമുണ്ടോ? നാളത്തെ ലോകത്ത് നമ്മുടെ അനന്തര തലമുറ നാം ഉണ്ടാക്കിക്കൊടുത്തതൊക്കെ ആയിട്ട് സുഖമായി ജീവിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇല്ല. നമ്മൾ അവരുടെ ചിന്തകളിൽ പോലും വിഷം കടത്തിയിരിക്കുന്നു. അത് ഭക്ഷണത്തിലേക്കും കുടിവെള്ളത്തിലേക്കും കലരുന്നു. നാം വലിയ രോഗങ്ങളുടെ സഹവാസികളായി മാറുന്നു. മനുഷ്യത്വം നഷ്ടപ്പെട്ടതാണ് ഇതിന് കാരണം. മനുഷ്യത്വം പുലരാൻ നമ്മുടെ പൂർവികർ കൊടുത്ത ജീവനും ജീവിതവും എന്തിനു വേണ്ടിയായിരുന്നു? ഒന്നും മിണ്ടാൻ സാധിക്കാത്ത വിധം എല്ലാവരും അടിമകളായില്ലേ? എഡിറ്റോറിയൽ ഇവിടെ അവസാനിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ട് എല്ലാ പ്രോത്സാഹനങ്ങളും നൽകിയ നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇന്നത്തെ സത്ചിന്ത എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആചാര്യനോടുള്ള ചോദ്യവും അതിനുള്ള മറുപടിയുമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഗുരുദർശന പ്രചാരകൻ എന്ന നിലയിൽ മനുഷ്യർ അത്യാവശ്യം അറിഞ്ഞിരിക്കണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്ന ഗുരു സന്ദേശമേത് എന്നതാണ് ചോദ്യം. ഇതിന് ആചാര്യൻ നൽകുന്ന മറുപടി എന്താണെന്ന് നോക്കാം. ഗുരുവിൻ്റെ സന്ദേശങ്ങളിൽ ഒരു മനുഷ്യൻ ആദ്യമായും പ്രധാനമായും അറിയേണ്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആത്മോപദേശ ശതകത്തിലെ 5-ാം പദ്യത്തിൽ പറയുന്ന സന്ദേശമാണ്. ഉലകർ ഉറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും, പലതും ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും, വിലമതിയാത വിളക്ക് ഉദിക്കയും പിൻ പൊലികയുമില്ല, അതു കണ്ടുപോയിടേണം.
മനുഷ്യൻ ഉറങ്ങി ഉണരുന്നവനാണ്. ഉണർന്നിരുന്ന് ലോകത്തെയും തൻ്റെ ശരീരത്തെയും കണ്ടിട്ട് പലതുകൾ ചിന്തിച്ച് പല വഴിക്ക് പല കാര്യങ്ങൾക്കു പിന്നാലെ പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം നിശബ്ദം വീക്ഷിച്ചുകൊണ്ട് അവൻ്റെ ഉള്ളിൽ ഒരു വിലമതിക്കാനാവാത്ത വിളക്ക് തെളിഞ്ഞു നിൽപ്പുണ്ട്. മനസാക്ഷിയെന്നോ ആത്മാവ് എന്നോ ജീവബോധമെന്നോ വിളിക്കാവുന്ന ഒരു വിളക്ക്. അത് ഉദിക്കാത്തതിനാൽ ഒരിക്കലും അസ്തമിക്കുന്നില്ല. അസ്തമിക്കാത്തതിനാൽ അതിന് ഉദിക്കേണ്ട ആവശ്യവുമില്ല. നാം ഉണർന്നാലും ഉറങ്ങിയാലും സ്വപ്നം കണ്ടാലും മരിച്ചാലും ആ വിളക്ക് സർവസാക്ഷിയായി മൂകമായി നിന്നെരിയും. അങ്ങനെ ഒരാൾ നാം ചിന്തിക്കുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും സ്വയം ന്യായീകരിക്കുന്നതും ഒക്കെ ഉറ്റുപാർത്തുകൊണ്ട് സ്വന്തം ഉള്ളിലിരിപ്പുണ്ടെന്ന് അറിയണം. അതറിയാതെ ജീവിക്കരുത്. ആരെ ഒളിച്ചാലും ആ വിളക്കിനെ ഒളിക്കാൻ നമുക്ക് സാധിക്കില്ല. ആരെ ചതിച്ചാലും അത് കാണുന്നുണ്ട്. പുറമേ സ്നേഹം നടിച്ച് നാം അകമേ ചതി ചെയ്യുന്നതും അത് കാണുന്നുണ്ട്. സൂര്യനെ പോലെ ആ വിളക്ക് എല്ലാത്തിനും സാക്ഷിയാകുന്നു. എന്നാൽ ഒന്നിലും നേരിട്ട് ഇടപെടുന്നില്ല. നാം ചെയ്ത കുറ്റം തെളിയിക്കപ്പെടാതെ ഏതു കോടതി നമ്മെ വെറുതെ വിട്ടാലും ആ വിളക്കിൻ്റെ വെളിച്ചത്തിൽ നാം തെറ്റുകാരൻ തന്നെയാണ്. ഒരു ദിവസം അതിൻ്റെ മുന്നിൽ ചെന്നുപെടും നമ്മൾ. നിന്നുരുകി വിയർക്കും. അല്ലാതെ ആർക്കും ഭൂമി വിടാൻ സാധിക്കില്ല. അതിനാൽ ഗുരുവിൻ്റെ മറ്റൊരു സന്ദേശവും നിങ്ങൾ പഠിച്ചില്ലെങ്കിലും അറിഞ്ഞില്ലെങ്കിലും ആത്മോപദേശ ശതകത്തിലെ ഈ ഉപദേശം അറിയാതെ ജീവിച്ച് മരിക്കരുത്. കണ്ണടച്ചു പിടിച്ച് പുറത്തേക്കുള്ള ശ്രദ്ധയും നോട്ടവും പിൻവലിച്ച് അകത്ത് ദിവസം കുറച്ചു നേരമെങ്കിലും എല്ലാം അറിയുന്ന ആ സർവസാക്ഷിയായ വിളക്കിനെ നോക്കിയിരിക്കുക. ആദ്യം നാം കണ്ണടച്ച് ഇരുട്ട് കാണും. എന്നാൽ വിലമതിയാത്ത വിളക്കിനെ കാണാൻ ആഗ്രഹം വിടാതെ ശ്രമിക്കുക. പിന്നെ പിന്നെ അത് നമ്മെയും നോക്കും. നോക്കി നോക്കി അടുപ്പം വർദ്ധിപ്പിക്കുക. പിന്നെ കാണുന്നവനും നോക്കുന്നവനും രണ്ടല്ലാതാകും. ആ അവസ്ഥ എത്തിയാൽ കണ്ണു തുറന്ന് ലോകത്തെ നോക്കുക, മറ്റുള്ളവരെ നോക്കുക. എല്ലാവരിലും എല്ലായിടത്തും അതേ വിളക്കു തന്നെയാണ് നിന്നെരിയുന്നത് എന്ന് അറിയാൻ സാധിക്കും. അതോടെ ഞാൻ വേറെ നീ വേറെ എന്ന നമ്മിലെ ഭേദചിന്ത ഒടുങ്ങും. അപ്പോഴാണ് ശരിയായ സുഖമനുഭവിക്കാൻ സാധിക്കുന്നത്. പിന്നെ ശാന്തി, നിർവൃതി.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഇന്നത്തെ വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ വിഷയങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്തേ.